ശ്രീ തൃക്കടമണ്ണ ശിവക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിലപ്പം ഞാനുള്ളത്. പുഴയുടെ നടുക്ക് ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു അമ്പലമുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇല്ല എന്നാണ് ഇവിടുത്തെ പ്രസിഡന്റ് അടക്കമുള്ളവർ എന്നോട് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ കാര്യം പറയാനല്ല ഞാൻ ഇവിടെ വന്നത്. നിങ്ങളൊന്ന് നോക്കേണ്ടത്, ആലുവ ശിവരാത്രി കഴിഞ്ഞാൽ മതമൈത്രി കൊണ്ട് പേര് കേട്ടൊരു ക്ഷേത്രം കൂടിയാണ് തൃക്കടമണ്ണ. അപ്പോൾ ഈ വരുന്ന വഴിയെ ഒന്ന് നോക്കേണ്ടത്, ഇത് മുക്കാണ്, ഇത് ഞങ്ങളെ കാരശ്ശേരിയും. ഈ കാരശ്ശേരിയിലേക്ക് കടക്കാനുള്ളൊരു പാലമുണ്ട് ഇവിടെ. ഈ പാലം പൊളിഞ്ഞു കിടക്കൽ തുടങ്ങിയിട്ട് നാല് കൊല്ലമായി. അതിൻ്റെ മുമ്പ് മെമ്പറായിരുന്ന ഇവനെ അഞ്ചെട്ട് ലക്ഷം ഉറുപ്പ്യ എടുത്ത് പുതുക്കി പണിതിരുന്നു. അതിനുശേഷം ഒരു അനങ്ങാപ്പാറ നയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ സ്വീകരിക്കുന്നത്. പല പ്രാവശ്യം ഇവർ പരാതികൾ കൊടുത്തു. ഈ അമ്പലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ഈ ഹിന്ദുക്കളെ കൂടുതൽ മുസ്ലിങ്ങളാണ് ഇതിനോട് സഹകരിക്കൽ. മൊയ്മാൻ ഹാജിയെ പോലുള്ള നേതാക്കാരന്മാരെ ആദരിച്ചൊരു അമ്പലം കൂടിയാണിത്. ഇതിൻ്റെ പ്രസിഡന്റ് ബാക്കിയുള്ള കാര്യങ്ങൾ പറയും.
മുക്കത്തുകാരുടെ എല്ലാ എല്ലാവരുടെയും ഒരമ്പലമാണ് ശ്രീ തൃക്കടമണ്ണ അമ്പലം. മലബാറിൽ തന്നെ ഏറ്റവും വലിയ മഹോത്സവം നടത്തുന്ന, മഹാശിവരാത്രി നടത്തുന്ന ഒരു അമ്പലമാണ് ഇത്. അത്രയും ജനങ്ങൾ വന്ന് കൂടുന്നത് ഇവിടെ നിത്യ പൂജയും കാര്യങ്ങളും കർമ്മങ്ങളും ഒക്കെ നടത്തുന്നതിന് വേണ്ടി അന്യദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ നിരന്തരം വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അന്യദേശത്തു നിന്നൊക്കെ വരുന്ന ആളുകളെ സംബന്ധിച്ച് മുക്കം ടൗണുമായി ബന്ധപ്പെടാൻ ഏറ്റവും സൗകര്യമുള്ള സ്ഥലമാണ്. ഒരു ഇരുന്നൂറ് മീറ്റർ വന്നാൽ ഇവിടെ എത്താം. ആ സ്ഥാനത്ത് ഇപ്പോൾ മൂന്നോ നാലോ കിലോമീറ്റർ ഉൾവഴികളിലൂടെയൊക്കെ ഓട്ടോ വിളിച്ച് സഞ്ചരിച്ച് ഇവിടെ എത്തണം. വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ നൂറുകണക്കിന് കുടുംബങ്ങൾ പിന്നെ ഈ മുക്കം ഹോസ്പിറ്റല്, സ്കൂളുകൾ, അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ എല്ലാം തന്നെ മുക്കത്താണുള്ളത്. അവിടേക്ക് എത്തിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. രാവിലെ ജോലിക്ക് പോകുന്ന സ്ത്രീകളടക്കം കുട്ടികളടക്കം വളരെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചുറ്റിത്തിരിഞ്ഞ് പോകുന്ന ഒഴിവാക്കാൻ ഒരു ചെറിയ ദൂരം മുന്നോട്ടുള്ള ഈ പാലം ഒന്ന് റിപ്പയർ ചെയ്താൽ നടക്കുമായിരുന്നു. ഞങ്ങൾ നിരന്തരം നാല് വർഷമായി ഇത് റിപ്പയർ ചെയ്യാൻ വേണ്ടി പഞ്ചായത്തിനോടും അതുപോലെ തന്നെ ഇവരോടും ആവശ്യപ്പെടുന്നു. നിരന്തരം ആവശ്യപ്പെട്ടിട്ട് യാതൊരു കാരണങ്ങളും വശാലും ഒരു പൈസ പോലും അനുവദിച്ച് തന്നില്ല എന്നല്ല, ഇത് പൊളിഞ്ഞു വീണിട്ട് പോലും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനുശേഷം ഞങ്ങൾ പല പ്രാവശ്യം പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു, യാതൊരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ്.
ഈ അമ്പലത്തിൻ്റെ വേറൊരു പ്രത്യേകത, ഇവിടെ ഈ അമ്പലം വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണൂലല്ലോ, ഒരു പൊടി പോലും കാണാനുണ്ടാവില്ല. പക്ഷേ ഈ ഒഴുക്കിലും ഈ അമ്പലത്തിനൊരു കേടും പറ്റാതെ ഇവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അത്ഭുതം കേട്ടോ.
ഒമ്പത് മണിയാകുമ്പോൾ അവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ പാലം വഴി ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വരെ വന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ അമ്പലം കാണുന്നുണ്ട്.
ആ
അപ്പോൾ വിചാരിച്ച് ഇപ്പുറത്തേക്ക് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ വിചാരിച്ച് റിട്ടേൺ പോയിട്ട് ഇപ്പുറത്തൂടെ വന്ന് ഇവിടെ വന്ന് നോക്കിയപ്പോഴും ഇങ്ങോട്ട് നടക്കാൻ വയ്യ.
ആ
പിന്നെ അങ്ങോട്ട് തന്നെ പോയിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് ഞങ്ങൾ രണ്ട് അപ്പോൾ ഇവരെയും കൂടെ കണ്ടുമുട്ടിയപ്പോൾ രണ്ടാളും കൂടെ കൂടിയിട്ട് ഓട്ടോ വിളിച്ചിട്ട് പോന്ന്. എൺപത് ഉറുപ്പ്യോളം ആവും. ഞങ്ങൾ രണ്ടാളും കൂടെ ഷെയർ ആ ഷെയർ ഇട്ടുങ്ങായിട്ടാണ് പോകുന്നത്.
ഇങ്ങോട്ട് എത്താനല്ലേ,
ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ ഓട്ടോ വിളിച്ചിട്ട് തന്നെ പോകേണ്ടി വരും.
ഇതാണ് അനുഭവം.
ആ വെള്ളലശ്ശേരി.
ഇവിടുന്ന് ഈ കാണുന്ന ഇരുപത്തഞ്ച് മീറ്റർ അടുത്ത് കയറിയ മുക്ക.
ഈ അമ്പലത്തിൽ ഈ മുക്കത്ത് നിന്ന് ഇങ്ങോട്ട് വരേണ്ട ദൂരത്തിന് പകരം ഇപ്പോൾ അവർ കിലോമീറ്ററോളം ചുറ്റി ഇങ്ങോട്ട് ഒരു വണ്ടി വന്ന് ഒരു വണ്ടിയുടെ ആട്ടും ഇങ്ങോട്ടും കൂടി പോയാൽ ബ്ലോക്കാകുന്ന ഒരു സ്ഥലത്തൂടെ വരണം. അപ്പം ഇനി ഇങ്ങോട്ട് എത്തണം കിലോമീറ്ററോളം താണ്ടിയിട്ട്. എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ പഞ്ചായത്ത് കാരശ്ശേരിയാന്ന് തോന്നുന്നുണ്ട്. കാരശ്ശേരി പഞ്ചായത്തിൻ്റെ സെക്രട്ടറി, പ്രസിഡന്റ് ഇവരും മുൻകൈ എടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് ശിവരാത്രിയൊക്കെ വരാൻ പോവാണ്. വരുമ്പോൾ ഇവിടെ ജനലക്ഷങ്ങളാണ് ഒഴുകൽ. ആലുവ ശിവരാത്രി ഒന്നും ആയിരിക്കില്ല എന്ന് എൻ്റെ അഭിപ്രായം. മുക്കാൽ ശിവരാത്രി ആയിരിക്കും ഏറ്റവും വലുതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എങ്കിലും ആലുവക്ക് തന്നെ കിടക്കട്ടെ പ്രൈസ്. പക്ഷേ ഈ സാധനം മാറ്റിയിട്ടില്ലെങ്കിൽ ഇവിടെ എങ്ങനെ ശിവരാത്രി നടത്തും? ഈ പുഴ ഇറങ്ങി കിടക്കാൻ കഴിയൂല. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ ശ്രദ്ധിക്കുക, ഈ പാലം നന്നാക്കി ഇവിടെ ഗതാഗത യോഗ്യമാക്കുക. ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ താമസിക്കുന്നുണ്ട്. നേരെ എടുക്ക ഇരുന്നൂറ് മീറ്റർ കടന്നാൽ ആശുപത്രികളും പോലീസ് സ്റ്റേഷനും ഒക്കെ കിടക്കണം ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് നന്നാക്കുക.
ഏ ചെയ്യേണ്ടത്.